പ്രകൃതി ഒരുക്കിയ പ്രതികൂല കാലാവസ്ഥയ്ക്കിടയിലും രാഷ്ട്രീയ കൊടുങ്കാറ്റിന്റെ ഗ്രാഫ് ഉയർന്നു തന്നെ. സർക്കാരിനെയും ഇടതുമുന്നണിയെയും വിമർശിക്കുന്ന അൻവറിന്റെ നില യുഡിഎഫിലും എങ്ങനെയാകുമെന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം നടത്തുന്നത്. തുടരെ തുടരെയുള്ള വാർത്താ സമ്മേളനങ്ങൾ നടത്തി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചായിരുന്നു അൻവർ മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തിയിരുന്നത്. മാധ്യമങ്ങൾക്കും അൻവറിനും പിന്നീട് അത് ഭാരമായി മാറി. നോക്കി നിന്ന് കണ്ട യുഡിഎഫ് ആകട്ടെ പിണറായി വിജയൻ സർക്കാരിനെതിരെ അൻവറിനെ ഉപയോഗിക്കാൻ ആലോചന തുടങ്ങി. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് അൻവറിനെ മുന്നണിയിലെത്തിക്കാൻ ആദ്യ ശ്രമം. പക്ഷെ ഒറ്റയ്ക്ക് വരില്ലെന്ന നിലപാടെടുത്തു നിന്ന അൻവർ പക്ഷെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൈകടത്താനുള്ള ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പ്രഖ്യാപിച്ചതോടെ അതേസമയം തന്നെ വാർത്താ സമ്മേളനം വിളിച്ചായിരുന്നു അതൃപ്തി പ്രകടമാക്കിയത്. അൻവറിന്റെ നീക്കം ഇപ്പോൾ യുഡിഎഫിനെയും ലീഗിനെയും കടുത്ത അതൃപ്തിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. യുഡിഎഫ് നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ തള്ളിപ്പറയുന്ന നീക്കത്തിലേക്ക് പോകുമെന്ന് കോൺഗ്രസും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് അണിയറ രഹസ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഫാക്ടർ ഗുണകരമാകുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് തട്ടിവിട്ടത്. എന്നാൽ ഷൗക്കത്തിലേക്ക് എത്തിയ തീരുമാനത്തിന് ഓൾ the best പറഞ്ഞ മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ നിന്ന് മടങ്ങിയ അൻവർ ലക്ഷ്യം വെക്കുന്നത് മുന്നണി പ്രവേശം തന്നെയാണ്. അൻവറിന് മുന്നണി പ്രവേശനം സാധ്യമാക്കി കൊടുത്താൽ സ്വയം കുഴിച്ച കുഴിയിലേക്ക് യുഡിഎഫ് വീഴുമെന്ന് നേതാക്കൾക്കറിയാം. അതിനാൽ തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ അസോസിയേറ്റ് അംഗമെന്ന നിലയിൽ മുന്നണിക്ക് പുറത്തുനിന്ന് സഹകരിച്ച് പോകാമെന്ന Congress നിലപാട് എന്നാൽ അൻവർ അത്ര കാര്യവുമാക്കാത്തത്. വിമർശനങ്ങൾ ഉയർത്തി കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കുന്ന അൻവറിന്റെ മനസ്സിലുള്ളത് ഒരൊറ്റ ലക്ഷ്യം മാത്രം, യുഡിഎഫ് പ്രവേശനം. മുന്നണിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സീനിയോറിറ്റി നോക്കാതെ പാർട്ടിക്കുള്ളിൽ തന്നെ നേതാക്കൾക്കെതിരെ വാളെടുക്കാൻ അൻവർ തിരിഞ്ഞാൽ യുഡിഎഫിനും പ്രതിപക്ഷ നേതാവിനുമല്ലേ അത് നന്നേ ക്ഷീണമാക്കും. അൻവർ അനുസരണയുള്ള ഒരു നേതാവായി പാർട്ടിക്കകത്ത് പെരുമാറുമോ എന്നും യുഡിഎഫിന് ഭയമുണ്ട്. അൻവറിന് ഇപ്പോൾ കോൺഗ്രസിലുള്ളത് രണ്ട് നിലപാടാണ്. പ്രതിപക്ഷ നേതാവിനും യുഡിഎഫ് കൺവീനർക്കും ഇടയിലാണ് ഈ അഭിപ്രായ വ്യത്യാസം. യുഡിഎഫിലേക്ക് ക്ഷണിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളെ തള്ളുന്നതാണ് അടൂർ പ്രകാശ് പറഞ്ഞു വെക്കുന്നത്. അൻവറിന്റെ കാര്യം ആലോചിച്ച് തീരുമാനിക്കാമെന്നാണ് kpcc അധ്യക്ഷന്റെയും ഇപ്പോഴത്തെ വാക്കുകൾ. യുഡിഎഫ് സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ലെന്ന് കണ്ടാൽ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള നീക്കം ചിലപ്പോൾ അൻവർ നടത്തിയേക്കാം. പക്ഷേ ഇത് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയേക്കുമെന്ന് അൻവർ ഭയക്കുന്നുമുണ്ട്. നിലവിൽ ഭീഷണി തന്ത്രം തന്നെ ഇറക്കി മുന്നണി പ്രവേശനം സാധ്യമാക്കാനുള്ള തത്രപ്പാടിലേക്കാണ് അൻവർ കരുക്കൾ നീക്കുന്നത്. Congress ആകട്ടെ ഇതൊന്നും മനസ്സിലായില്ലെന്ന മട്ടിലാണ്. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് കടുത്ത എതിർപ്പായിരുന്നു തുടക്കം മുതൽ അൻവർ ഉന്നയിച്ചിരുന്നത്. DCC അധ്യക്ഷൻ ജോയിക്കായിരുന്നു അൻവറിന്റെ പൂർണ്ണ പിന്തുണയും. എന്തായാലും യാതൊരു ഉപാധികളുമില്ലാതെ യുഡിഎഫിലേക്ക് അൻവറിനെ എത്തിക്കാനുള്ള നീക്കമാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത്. അങ്ങനെയെങ്കിൽ പാർട്ടിക്കകത്ത് അനുസരണയുള്ള നേതാവായി അൻവർ നിൽക്കുമെന്ന് തന്നെയാണ് യുഡിഎഫ് കരുതുന്നത്. യുഡിഎഫ് മനക്കോട്ട കെട്ടുന്നത് ഇങ്ങനെയെല്ലാമാണ്. യുഡിഎഫിലും കുളം കലക്കിയ ശേഷം പുറത്തുനിന്ന് വിമർശന ശബ്ദം ഉയർത്താമെന്ന കണക്കുകൂട്ടലിൽ നിൽക്കുന്ന അൻവർ ഈ തെരഞ്ഞെടുപ്പോടെ വാഴുമോ വീഴുമോ എന്നാണ് കണ്ടറിയേണ്ടത്.